One way ticket എന്ന മൂവിയിൽ മമ്മൂക്കയുടെ ഒരു വലിയൊരു ഫാനായിട്ട് പൃഥ്വിരാജ് ചെയ്തു. ഫിലിമിന് വരുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ അങ്ങനെ അഡ്മയർ ചെയ്തിരുന്ന അല്ലെങ്കിൽ ആരുടെയെങ്കിലും വളരെ ഇതായിട്ടുള്ളൊരു ഫാൻ ആരുടെ ആയിരുന്നു?
mohanlal ഫാനായിരുന്നു ഞാൻ. സ്കൂൾ സമയത്തൊക്കെ ഞാൻ mohanlal പടങ്ങൾ റിലീസ് ദിവസം തിയേറ്ററിൽ അടിയുണ്ടാക്കി ടിക്കറ്റ് എടുത്ത് കാണുന്ന ഒരു സിനിമ പ്രേമിയായിരുന്നു. ഞാൻ അഭിനയത്തെ അന്ന് ഓഫ് കോഴ്സ് നമ്മൾ നമ്മൾ ഈ എനിക്കിഷ്ടം mohanlal ഇനെയാണ്, എന്താ മമ്മൂട്ടി ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇഷ്ടമാണ്, പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് കാരണമില്ലല്ലോ പറയാൻ. ഞാൻ അഭിനയിച്ച് തുടങ്ങിയപ്പോഴാണ് ഡിപ്ലോമാറ്റിക് ആവാതെ വേറെ നിവൃത്തിയില്ല. These two people, ഇവർ രണ്ടുപേരും മമ്മൂട്ടിയും mohanlal ഉം are two of the greatest actors the world has seen. അത് നമ്മൾ മലയാളികൾക്ക് അത് സമ്മതിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ പലരും അത് സമ്മതിക്കാറില്ല എന്ന് മാത്രം. ലോകം കണ്ട ഏറ്റവും വലിയ നടന്മാരിൽ രണ്ടുപേരാണ് മമ്മൂട്ടിയും mohanlal ഉം. ഇവർ രണ്ട് ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ they are both dramatically opposite. അവർ രണ്ടുപേരും completely different types of actors ആണ്. Which is why ഒരു കമ്പാരിസൺ is really tough. ലാലേട്ടൻ ഏത് കഥാപാത്രം ചെയ്താലും അതിൽ നമുക്ക് ലാലേട്ടനെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ mohanlal ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് അഭിനയിച്ചാലും ഒരു ഡോൺ ആയിട്ട് അഭിനയിച്ചാലും ചരിഞ്ഞേ നടക്കൂ, പക്ഷേ വിശ്വസനീയമാണ്. He really pulls it off. നമുക്ക് ശരിക്കും വിശ്വസിക്കും. നമ്മൾ എ ഓട്ടോയിലെ ഓട്ടോ ഡ്രൈവർ ആണെന്ന് ശരിക്കും വിശ്വസിക്കും, സാഗർ ഏലിയാസ് ജാക്കിലെ ഡോൺ ആണെന്നും ശരിക്കും വിശ്വസിക്കും. So he's an actor who will never lose his personality within characters. നേരെ മറിച്ച് മമ്മൂക്ക, മമ്മൂക്കയുടെ പേഴ്സണാലിറ്റി നമുക്ക് കാണാനേ സാധിക്കില്ല. മമ്മൂക്കയെ നേരിട്ട് അറിയാവുന്നവർക്കറിയാം മമ്മൂക്ക അമരത്തിലെ അച്ചൂട്ടിയുമല്ല, കിങ്ങിലെ കളക്ടറുമല്ല, പാലേരി മാണിക്യത്തിലെ ഹാജിയുമല്ല. മമ്മൂക്കയുടെ പേഴ്സണാലിറ്റി മമ്മൂക്ക നഷ്ടപ്പെടും, മമ്മൂക്കയ്ക്ക് നഷ്ടപ്പെടും. അങ്ങനത്തെ വേറൊരു ടൈപ്പ് ഓഫ് ആക്ടറാണ്. These two are really, ഇവർ രണ്ടുപേരും മോഹൻ, നമ്മൾ ഈ എപ്പോഴും എടുത്തു പറയുന്ന രണ്ട് പേരുകളാണല്ലോ, mohanlal മമ്മൂട്ടി, മമ്മൂട്ടി mohanlal. അങ്ങനെ എപ്പോഴും പറയാനുള്ള കാരണം ഇതാണ്, they are truly legends.
ഇപ്പോൾ ആക്ടേഴ്സിന് വേണ്ടി ഒരു അസോസിയേഷൻ, അവിടെ അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനൊരുപാട് ടോക്സ്, ഇതിലൊന്നും പൃഥ്വിയെ ഞങ്ങൾ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ്?
സി ബേസിക്കലി അങ്ങനൊരു പ്രശ്നം, ഒരു അഭിപ്രായം എന്നോട് ആരും ചോദിച്ചിട്ടില്ല. അഭിപ്രായം ചോദിച്ചപ്പോൾ എനിക്ക് അറിയാവുന്ന ഭാഷയിൽ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു I was the centre of a huge issue, if you if you remember. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ പ്രശ്നം എന്നെ കേന്ദ്രീകരിച്ച് ഇവിടെ ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. അതതിൻ്റെ വഴിക്ക് പോയി. Whatever said and done, ഇപ്പം I can't speak for other associations. ഞാൻ മെമ്പറായിട്ടുള്ളത് ഇപ്പോൾ അമ്മ അസോസിയേഷനിലും എൻ്റെ കമ്പനി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു മെമ്പർഷിപ്പ് ഉണ്ട്. പക്ഷെ personally I am a member of the actors association alone. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിയുന്ന ആ അസോസിയേഷനെ പറ്റി മാത്രമാണ്. ആൾക്കാർ എന്ത് തന്നെ കുറ്റം പറഞ്ഞാലും, വീട്ടിൽ സ്വീകരണ മുറികളിൽ ടി വിയിൽ കണ്ടുകൊണ്ട് നമ്മുടെ ഈ അസോസിയേഷനെ കുറ്റം പറഞ്ഞാലും, you can't deny one thing. നമ്മൾ പെൻഷൻ ആവശ്യമുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും, നമ്മൾ ബഹുമാനിക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും മാസാമാസം ഒരു പെൻഷൻ വരെയും മുട്ടി വരെയും ഒക്കെ വന്നിട്ട് പോകുമ്പോൾ, ഹെയർ സ്റ്റൈലിസ്റ്റ് വന്നിട്ട് പോകുന്നതിന് എഴുപത്തയ്യായിരം രൂപയുടെ ചെലവാണ്. ബട്ട് he was so, അയാൾ പറഞ്ഞു, മണിരത്നം പറയുന്നത്, സി, നമ്മൾ പറയുമ്പോൾ you might think എന്തിനാണ് ഇത്ര, പക്ഷേ it's very important, അത് വേണം. And it was completely his decision. ആ ക്രെഡിറ്റ് കംപ്ലീറ്റ് ആയിട്ട് മണിരത്നം എന്ന് പറയുന്ന ഒരു ജീനിയസിന് അവകാശപ്പെട്ടാണ്.